Gabri ആകെ ഇമോഷണലി തകർന്നിരിക്കുകയാണ്. jasmine എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല. jasmine പോയി ചോദിക്കുന്നുണ്ടടാ എന്ത് പറ്റി, ഞാൻ എന്ത് ചെയ്യണം, ഞാൻ ഇടയ്ക്ക് അവിടെ വന്നിരിക്കാം, നമുക്ക് കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിക്കാം. സംഭവം മനസ്സിലായല്ലോ, ജയിലിൽ പോകുന്നതിൻ്റെ സങ്കടമാണ്, അതിലുപരിയായിട്ട് ജാസ്മിനെ മിസ് ചെയ്യുന്നതിൻ്റെ സങ്കടമാണ്. അപ്പം അങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഞാൻ ഇപ്പം പൊട്ടും, gabri തന്നെ പറയുന്നുണ്ട് എനിക്കിപ്പോൾ കരയാൻ തോന്നുകയാണ്, എനിക്ക് കരയണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആകെ ആകെ ശോകമൂകമായിട്ടിരിക്കുന്ന gabri ഉടനെ തന്നെ jasmine എണീറ്റ് നേരെ കിച്ചൺ ഏരിയയിലേക്ക് പോകുന്നു. റസ്മിൻ്റെ ചെവിയിൽ ഒരു മന്ത്രം പറയുന്നു. റസ്മിൻ പെട്ടെന്ന് തന്നെ ഒരു പുഞ്ചിരി പൂകിക്കൊണ്ട് നേരെ നമ്മുടെ ഗബ്രിയുടെ അടുത്തേക്ക് ഓടി വരുന്നു. gabri എടാ ഒന്ന് എണീക്കുക എന്ന് പറയുന്നു. gabri എണീറ്റ് നിൽക്കുന്നു. gabri അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ദൂരെ മാറി നിന്ന് പാവം കാമുകി തൻ്റെ കണ്ണുകളിലെ പ്രണയം ഒളിപ്പിച്ചുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ ദുഃഖത്തിൽ തനിക്ക് കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കാൻ കഴിയാത്തതിൻ്റെ സങ്കടം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് തൻ്റെ സുഹൃത്തിനെ കൊണ്ട് ചെയ്യിപ്പിച്ചതിലുള്ള സംതൃപ്തി മുഖത്ത് കാണുന്ന വിധത്തിൽ ഒരു പുഞ്ചിരി തൂകിക്കൊണ്ട് പതിയെ പതിയെ നടന്ന് ഗബ്രിയുടെ അടുക്കലേക്ക് പോകുന്ന ജാസ്മിനെയാണ് ഞാനിന്ന് ലൈവിൽ കണ്ടത്. അതായത് അവിടെ നിന്ന് നമ്മുടെ ഗബ്രിയെ കെട്ടിപ്പിടിച്ചൊന്ന് ആശ്വസിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് പകരം ആളെ ഇറക്കിയിരിക്കുകയാണെന്നേ. റസ്മിനെ വിളിച്ച് പറഞ്ഞു, റസ്മിനെ ഒന്ന് പോയി ഒന്ന് കെട്ടിപ്പിടിച്ചൊന്ന് ആശ്വസിപ്പിക്കുക, എനിക്ക് പറ്റണില്ല, ഞാൻ എങ്ങാനും കെട്ടിപ്പിടിച്ചാൽ നാളെ അത് വൈറലാണ്, കണ്ടന്റാണ്, പുറത്ത് വൻ സീനാവും, വാപ്പ വീണ്ടും വിളിക്കേണ്ടി വരും, അപ്പം അതുകൊണ്ട് നീ ഒന്ന് പോന്ന് പറഞ്ഞ് അങ്ങനെ വിട്ടിരിക്കുകയാണ്. അങ്ങനെ jasmine റസ്മിനെ കൊണ്ട് കെട്ടിപ്പിടിപ്പിച്ച് ആശ്വാസം കൊടുത്തിട്ടാണ് നമ്മുടെ ഗബ്രിയെ ജയിലിലേക്ക് വിട്ടത്. സംഗതി ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അവർ സീരിയസ് ആണ്, ഞാൻ തമാശയായിട്ട് പറയുന്നതല്ലത്, അവർ സീരിയസ് ആണ് ആക്ച്വലി. അത് ലവിൻ്റെ കാര്യത്തിലാണോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു ഇമോഷണൽ ബോണ്ടാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ബട്ട് രണ്ടുപേരും സംഗതി സീരിയസ് ആണ്. ഓക്കെ, കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.